ഹായ്, നമസ്കാരം. Shajikuriannoor vlogിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെ ഇപ്പോൾ തിരുവനന്തപുരം സൂണിലാണ്, അതായത് തിരുവനന്തപുരം മൃഗശാലയിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് തിരുവനന്തപുരം മൃഗശാലയിലെ. അപ്പോൾ കുറച്ച് ചരിത്രങ്ങളൊക്കെ ഞാൻ പറയാം. നിങ്ങളെ മാനിനെയും കാട്ടുപോത്തിനെയൊക്കെ കണ്ടിട്ട് വാ, ഞാൻ കുറച്ച് ചരിത്രം നിങ്ങളോട് പറയാം. അമ്പത് ഏക്കർ വിസ്തൃതിയിലാണ് മൃ തിരുവനന്തപുരം മൃഗശാല സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളാ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ സ്ഥാപിച്ചതാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിനും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനും ഇടയിൽ തിരുവിതാ തിരുവിതാംകൂർ ഭരണ അധികാരി സ്വാതി തിരുനാൾ മാർത്താണ്ഡവർമ്മ ഒരു ചെറിയൊരു മൃഗശാല പാർക്ക് സ്ഥാപിച്ചു. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നുള്ള മൃഗശാലയാണ് തിരുവനന്തപുരം മൃഗശാല. അപ്പോൾ ഇവിടെ ഒരുപാട് ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്. My dear കരടി, ആസിഫ് അലിയുടെ ചിത്രം, അങ്ങനെ ഒരുപാട് ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ള. ഇത് പുതിയതായിട്ട് വന്നൊരു സിംഹമാണ് ഈ സംഭവം. അപ്പോൾ നമ്മൾ അടുത്ത് നിന്നൊക്കെ വീഡിയോ ഒക്കെ എടുക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പം ഈ കൊച്ചു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റ് ഇടുക. എന്താ മക്കളെ നോക്കുന്നേ? എൻ്റെ കയ്യിലൊന്നും തീറ്റയൊന്നും ഇല്ല കേട്ടോ. പാവപ്പെട്ട കൊച്ചു പിള്ളേരൊക്കെ നിപ്പുണ്ട്, അവരെ എടുക്കരുത്. ഈ മൃഗശാലയിൽ ഒരുപാട് ഒരുപാട് മൃഗങ്ങളൊക്കെ ഉണ്ട്. അവരെ എല്ലാവരെയും നമ്മുടെ വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. ചിലയിടത്ത് മൊബൈൽ ഫോണിന് വീഡിയോ നമുക്ക് അലോഡല്ല. കാരണം അത് നമ്മളെങ്ങനെ തരണം ചെയ്തൊക്കെ നമ്മൾ എടുത്തതാണ്. അടുത്ത നമ്മുടെ വീഡിയോ വരുന്നത് ശംഖുമുഖം ബീച്ചിലെ ഹെലികോപ്റ്റർ എടുത്ത് വെച്ചേക്കുന്നതും പിന്നെ അത് കഴിഞ്ഞ് വള്ളം ഇറക്കുന്ന കടലിലേക്ക്. അപ്പോൾ അത് ഒരു അടാറ് വീഡിയോ. അതിപ്പോൾ നമ്മൾ പാട്ടൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് അമരൻ സിനിമയിലൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുള്ള പാട്ട് നമ്മൾ ഇറക്കി വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ആ മക്കളെ അങ്ങോട്ട് നോക്ക്, ഈ ആശാൻ എന്താ വെള്ളത്തിൽ തന്നെയാണല്ലോ ഇരിക്കുന്നത്, കരക്കിരുന്നൂടെ? ആ അതായിരിക്കുന്ന അടുത്ത ആള് കരയ്ക്ക് ഉറക്കം വന്നാ തോന്നുന്നത്. രണ്ടുപേര് അപ്പുറത്തും ഇപ്പുറത്തും കൊമ്പ് കോർത്തിരിപ്പുണ്ട്. ഞാൻ ആദ്യം നിന്നെ ഇടിക്കും, അല്ലെങ്കിൽ ഞാൻ എന്നെ ഇടിക്കും. ആ രീതിയിൽ കക്ഷി അങ്ങനെ ഇരിക്കുക. രണ്ടുപേര്, ഒരാൾ ഇപ്പുറത്ത് ഉറക്കം. താമസിക്കാതെ നമ്മുടെ വയനാടൻ ബ്ലോഗ് വരുന്നതായിരിക്കും. മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിന്റെ കാഴ്ചകൾ. അതായിരുന്നു ഞാൻ ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷെ തിരുവനന്തപുരത്ത് എനിക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നു, നിദ്രവിള വരെ. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ ഈ ബ്ലോഗ് ചെയ്യുന്നെന്നുള്ളൂ. അപ്പോൾ ശരി, എന്നാൽ എല്ലാവരും മൃഗങ്ങളൊക്കെ കാണുക, അപ്പോൾ കമൻ്റൊക്കെ ഇടുക. ശരി എന്നാൽ.
ഗൈസ്, ഞാൻ മുപ്പത് രൂപ ടിക്കറ്റിനാണ് ഞാൻ കയറിയത് ഈ സൂണിൽ. അപ്പോൾ ഒരുപാട് പേര് സ്വദേശികളും വിദേശികളും അവർ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടുകാരാണ്. അപ്പോൾ വിദേശികളും വരുന്നുണ്ട്. കോവളത്ത് വന്ന കൂട്ടത്തിൽ സൂൺ കാണാൻ വേണ്ടി കയറുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ പരിചയപ്പെട്ടു. അപ്പോൾ ഇത് മുള്ളംപന്നി, എല്ലായിടത്തും കാണുന്നതാണ് ഈ സംഭവം. മുള്ളംപന്നി അപകടകാരിയാ, മുള്ള് ദേഹത്ത് കുത്തിക്കൊള്ളും. മൃഗശാലയിലെ അധികൃതർ ഇതിന് ഫ്രൂട്ട്സിന്റെ ആണ് കൊടുക്കുന്നത്. അപ്പോൾ മേളിൽ കിടപ്പുണ്ട് ഫ്രൂട്ട്സിന്റെയൊക്കെ, അത് കഴിക്കുന്നത്.
I know you're scared, you wanna hide away sometimes. I know you heard from everyone telling you lies. I bet you just wanna lose your mind. I know you heard, I know you
മൃഗശാലയിൽ ഏറ്റവും കൂടുതൽ കാണാൻ കാത്തിരുന്ന ഒരു സംഭവമാണ് ഇനി അടുത്തത് വരുന്നത്. തിരുവനന്തപുരത്തെ
You, you got me, you always got me.
Guys, പാമ്പ് മ്യൂസിയം. ഇവിടെ വീഡിയോ അലോഡ് അല്ല, മൊബൈൽ ഫോൺ ക്യാമറ. ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ആകർഷിച്ച ആനക്കൊണ്ട എന്ന ആ പാമ്പിനെയാണ്. കണ്ടോ, എന്തോ വലിപ്പമാന്ന് നോക്കിക്കേ. അത് മാത്രമല്ല പലയിനം പാമ്പുകളുണ്ട്. അതിന്റെയൊക്കെ എനിക്ക് പേര് ഞാൻ പറയുന്നില്ല, നിങ്ങളൊക്കെ പേര് വായിച്ചെടുക്കുക. അപ്പോൾ ഇത് പെരുമ്പാമ്പ്.